ഹലോ my dears, അപ്പം എൻ്റെ ഒരു അനുഭവം പങ്കുവെക്കാനാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. വേറൊന്നുമല്ല, chicken pox എന്ന ഒരു രോഗം എന്നെ പിടിപെട്ട് എനിക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അനുഭവിക്കേണ്ടി വന്നതും അത് അതിജീവിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാര്യം എല്ലാവരും അത് അറിയണം. പ്രത്യേകിച്ച് ഒരു ഫാർമസിസ്റ്റ് കൂടിയായ എനിക്കത് വന്നപ്പോൾ ഉണ്ടായ അനുഭവം എനിക്ക് എന്തായാലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് ഒരു തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം ആദ്യം തന്നെ ഞാൻ ആ chicken pox എന്ന ഒരു രോഗത്തിന്റെ കാര്യത്തെ അതിനെക്കുറിച്ച് പറയാം. എന്ന് വെച്ചാൽ ഞാൻ കേട്ട ഒരു അറിവ് വെച്ചാൽ പണ്ട് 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 കാലത്ത് ഇതിന് ശരിക്കും ഇത് വസൂരി എന്ന ഒരു രോഗമാണ്. അപ്പം ഇതിനെക്കുറിച്ച് ഭയാനകമായ കാര്യങ്ങളാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അതിന് മരുന്നുകളൊന്നും ഇല്ല. ഇത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊതിഞ്ഞു കെട്ടി കാട്ടിലൊക്കെ കൊണ്ട് കളയും. ഇതൊരു മാരകമായ പകർച്ചവ്യാധി കൂടിയാണ്. അപ്പൊ മരുന്നൊന്നും കണ്ടു പിടിച്ചിട്ടില്ല. അപ്പൊ ഇതിന് പ്രത്യേക ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഇത് വരുന്ന ആൾക്കാരെ എന്തോ കൊന്നു കളയുക അങ്ങനെയൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. കാലാപാനി എന്ന സിനിമയിലൂടെയൊക്കെയാണ് ഞാനത് കണ്ടത്. അപ്പൊ പേടിയാണ് ശരിക്കും ആ ഒരു രോഗത്തെക്കുറിച്ച് കേട്ടിട്ടുള്ളത്. പിന്നെ വന്നിട്ടില്ലാത്തവർക്ക് തന്നെ ഇതിന്റെ അനുഭവങ്ങൾ എന്തായാലും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് കേട്ടൊരു ഭയം തന്നെ ഉള്ളിലുണ്ടായിരുന്ന ഒരു അവസ്ഥയാണ് ഈ ഒരു രോഗത്തിനെ കുറിച്ച്. അപ്പോൾ എനിക്ക് ഇത് വന്നത് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫ്, ആളുടെ ഹോസ്റ്റലിൽ നിന്നാണോ എവിടെ നിന്നാണോന്ന് അറിയില്ല, ആൾക്കാണ് ആദ്യം ഇത് വന്നത്. chicken pox വന്നു. അപ്പം അന്നു പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് ഫേസിലൊക്കെ വലിയ വലിയ ഭയങ്കര വലിയ കുരുക്കളൊക്കെ വന്നപ്പം അത് chicken pox ആണെന്ന് മനസ്സിലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആളെ നാട്ടിലേക്ക് പറഞ്ഞു വിട്ടു. അപ്പോൾ ഞാൻ കോണ്ടാക്ട് ചെയ്യുന്നില്ല ആളിനെ. അപ്പൊ ആള് ഞാൻ വർക്ക് ചെയ്യുന്ന ഷോപ്പിൽ വന്നിരുന്നു എന്നുള്ളതാണ്. വന്നു. അപ്പം എന്താ പറയുക, വന്നപ്പോൾ തന്നെ ഇങ്ങനെ ഫോട്ടോ അയച്ചു, ഇതാണ് അവസ്ഥ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു chicken pox ആണെന്ന് തോന്നുന്നു, വേഗം തന്നെ ഡോക്ടറെ കാണുക, അവർ നാട്ടിലേക്ക് പോകാന്ന് പറഞ്ഞു. അപ്പോൾ ആള് പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് പോയി. അപ്പൊ അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ഞാൻ ഈ ആള് വന്ന ഷോപ്പിലേക്ക് പോകുന്നത്. അപ്പം അതിനും മൂന്നാഴ്ചയ്ക്ക് ശേഷം, ആ വ്യക്തിക്ക് വന്ന് മൂന്നാഴ്ചയ്ക്ക് ശേഷമാണ് എനിക്ക് ഈ രോഗം വരുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ കോണ്ടാക്ട് ഒന്നും വന്നില്ല. പക്ഷെ ആള് സ്പർശിച്ചതോ ആളെടുത്തതോ ആയ സാധനങ്ങൾ എന്തെങ്കിലും ഷോപ്പിൽ ഉണ്ടായിരുന്നേക്കാം. അപ്പൊ അത് ഞാൻ ചെന്ന് എടുത്തുകൊണ്ട് അപ്പൊ എനിക്ക് അങ്ങനെ ആയിരിക്കാം വന്നത്. അപ്പൊ എനിക്കറിയില്ല, എന്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ ഒരിക്കലും നമ്മൾ മരുന്ന് കഴിക്കേണ്ട അവസരം ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്ന ഒരാളും കൂടിയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കൊരു അസുഖമാണെന്ന് കേട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര അതിശയമാണ്. അപ്പൊ അത്രയും ശ്രദ്ധയോടുകൂടി നോക്കുന്നതുകൊണ്ട് കൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, ഒരു ഫാർമസിസ്റ്റ് കൂടി ആയതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ. അപ്പോൾ എനിക്ക് എങ്ങനെ വന്നു, ഞാൻ എങ്ങനെ അതിജീവിച്ചു, എന്തായിരുന്നു എൻ്റെ അനുഭവം എന്നുള്ളതാണ് അപ്പൊ ഞാൻ പറയാൻ പോകുന്നത്. ഈ ഒരു രോഗത്തിന്റെ തീവ്രത എത്രത്തോളം ആണെന്നുള്ളതാണ്, എത്ര വേഗമാണ് അത് ഒരാളിലേക്ക് ആ രോഗാണു കടന്നത് എന്നുള്ളതും കൂടി നമുക്ക് മനസ്സിലാക്കാം ഈ ഒരു കാര്യത്തിൽ നിന്ന്. കാര്യം ആളുമായിട്ട് ഞാനൊരു കോണ്ടാക്ട് ചെയ്തിട്ടില്ല ഈ ഒരു രോഗം വന്നതിന് ശേഷം. അപ്പൊ ആളവിടെ വന്ന് പോയതിന് ശേഷം മൂന്നാഴ്ചയ്ക്ക് ശേഷമാണ് എനിക്കത് വരുന്നത്. അപ്പൊ എനിക്കത് വന്നത് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞാൽ അറിയാൻ പറ്റിയില്ല. കാരണം എനിക്ക് വന്നത് വളരെ ചെറിയ ഒരു കുഞ്ഞു ഒരു കുരു പോലെയാണ് ശരിക്കും വന്നത്. നെറ്റിയിൽ വന്നു. അപ്പോൾ നെറ്റിയിൽ കണ്ടോ ആ ഒരു പാട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, അറിയാൻ പറ്റുന്നില്ല. ഒരു കുരു വന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കഴുത്തിൽ അതൊരു വലിയ പാടുത കണ്ടോ, അത് നല്ലൊരു വലിയ പാടായിട്ട് തന്നെ നിൽപ്പുണ്ട് ആ ഒരു കുരു. ഇത് രണ്ടുമാണ് ശരിക്കും വന്നത്. അപ്പൊ ഇതുകൊണ്ട് തന്നെ chicken pox ആണെന്ന് ഉറപ്പിക്കാൻ പറ്റിയില്ല, കാര്യം ഫീവർ ആയിട്ടൊന്നുമില്ല. പക്ഷെ എന്നാലും നമ്മളതൊരു പച്ച പരീക്ഷിച്ച് മറ്റുള്ളവർക്കൊക്കെ കൊടുത്ത് ആകെ സീനാക്കണം എന്ന് വെച്ച് തുടക്കത്തിൽ തന്നെ ഞാൻ ഡോക്ടറെ അടുത്ത് പോയി. അപ്പോൾ ഡോക്ടർ പരിശോധിച്ചപ്പോൾ കൺഫേം ചെയ്തു chicken pox ആണെന്ന് തന്നെ പറഞ്ഞു. പിന്നെ ടാബ്ലറ്റ്സ് ഒക്കെ എഴുതി, 3 നേരം കഴിക്കാനുള്ളതും 2 നേരം കഴിക്കാനുള്ളതുമായ ടാബ്ലറ്റ്സ് ഒക്കെ എഴുതി. അപ്പോൾ അത് ഭയങ്കര കെയർഫുൾ ആവാൻ തുടങ്ങി. കാര്യം ഒരാൾക്ക് പോലും ഈ രോഗം വേറൊരാൾക്ക് വരരുത്. അപ്പം എന്താണ് അത്രയും ഭയങ്കര കെയർഫുൾ ആയിട്ട് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. പക്ഷെ ആ ഫസ്റ്റ് ഡേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഈ 2-3 കുരു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ സെക്കൻഡ് ഡേ വളരെ ഫാസ്റ്റായിട്ട് ബോഡി ഫുള്ളും വലിയ വലിയ കുരുക്കളൊക്കെ വരാൻ തുടങ്ങി. വലിയ കുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ പൊങ്ങി അകത്ത് വെള്ളവും ഇതൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കുമ്പള പോലെ നിൽക്കും. ഭയങ്കര പെയിനാട്ടോ, ഭയങ്കര പെയിൻ, സഹിക്കാൻ പറ്റത്തില്ല, കിടക്കാൻ പറ്റത്തില്ല, ഇരിക്കാൻ പറ്റത്തില്ല, നിൽക്കാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഞാൻ ശരിക്കും പ്രാർത്ഥിച്ചായിരുന്നു, ദൈവമേ മരിച്ചു പോയിരുന്നെങ്കിൽ എന്ന്. കാര്യം ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഒരു 3-4 ദിവസം. വേപ്പല എന്ന് പറയുന്ന സംഭവം കൊണ്ട് അതിന് മേലെ കിടക്കുക. അപ്പോൾ കുളിക്കാൻ പറ്റുന്ന ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് കുളിക്കാനൊക്കെ പറ്റത്തുള്ളായിരുന്നു. കാര്യം എന്താ അത് അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ് കേട്ടോ. കാര്യം ഈ കുമ്പള വന്ന് ഇത് പിന്നെ വീണ്ടും താന്ന് പോകണം, ഈ കുമ്പള താഴ്ന്ന് പുറത്ത് വരണം, ഈ മുറിവായത് പുറത്ത് വരണം എന്നുള്ള ആ ഒരു അവസ്ഥ നേരിടാനായിട്ട് ഒരു 1 to 7 days അതൊന്ന് പുറത്ത് തുടങ്ങാൻ 7 days. അപ്പൊ അത്രയും ദിവസം നമ്മൾ ശരിക്കും ഭയങ്കരമായ പെയിൻ അനുഭവിക്കും എന്നുള്ളതാണ്, നമുക്ക് പറ്റത്തില്ല. അപ്പോൾ ഒരു 5 days ഒക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് തന്നെ ഒന്നും എഴുന്നേറ്റ് പോയിട്ട് ഒന്നും ചെയ്യാനൊന്നും പറ്റുന്നില്ലാത്തൊരവസ്ഥയിൽ ഞാൻ കിടക്കുകയാണ്. അപ്പം എൻ്റെ അമ്മയില്ല, അമ്മ മരിച്ചുപോയി, അച്ഛനും ഏട്ടനും ഒക്കെ നാട്ടിലാണ്. പിന്നെ chicken pox ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തായാലും അറിയാലോ, ആർക്കും തന്നെ ഇവിടെ വരാനൊന്നോ നമ്മളെ പരിചരിക്കാനോ ഉള്ളൊരു ധൈര്യമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ മോനുണ്ട്, പക്ഷെ മോൻ എൻ്റെ അടുത്ത് വരികയോ എന്നെ സ്പർശിക്കുകയോ അല്ലെങ്കിൽ എന്നെ ഞാനായിട്ട് കോൺടാക്റ്റോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഫുഡൊക്കെ മേടിച്ചുകൊണ്ട് തന്നു, ഇവിടെ വയ്ക്കും, ഞാൻ എടുത്ത് കഴിക്കും, ഞാൻ തന്നെ കൊണ്ടുവന്നൊക്കെ കഴിക്കുകയൊക്കെ. അപ്പം അത് കാരണം ഒരു കോണ്ടാക്ട്. പിന്നെ മോന് വാക്സിനേഷൻ എടുത്തിട്ടുണ്ട് ഓൾറെഡി, അപ്പോൾ അതുകൊണ്ട് വരില്ല എന്നൊക്കെയാണ് കേട്ടേക്കണേ, ഇനി അറിയില്ല അതിനെക്കുറിച്ച്. അപ്പം അതൊക്കെ ഞാൻ പറയണ കൂട്ടത്തിൽ പറഞ്ഞതാണ്. അപ്പോൾ എന്താ പറയുക, ഒരു 5-ാമത്തെ ദിവസമായപ്പോഴത്തേക്കും എൻ്റെ ഒരു ഫ്രണ്ട് വന്നു, ആര്യമോൾ. അവള് ഭയങ്കര കോൺഫിഡൻ്റ് ആണ്, ഭയങ്കര എന്താ പറയുക, അവൾ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. എൻ്റെ ലൈഫിൽ തന്നെ എനിക്ക് ഒരുപാട് പ്രോബ്ലംസ് വന്നിട്ടുള്ളപ്പോൾ എൻ്റെ കട്ടൊക്കെ എൻ്റെ കൂടെ നിന്ന ചങ്ക് ഫ്രണ്ടാണ് ആര്യ എന്ന് പറഞ്ഞിട്ട് ഒരു ധൈര്യം വേണം. അപ്പം ഞാൻ പറഞ്ഞു, എടാ നിനക്ക് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞില്ല. പക്ഷെ അവൾ വന്നു എൻ്റെ അടുത്ത്, അവൾ വന്നു. ഇത് കേട്ട പാടെ തന്നെ വന്നു, ഓടി വന്നിട്ട് വേപ്പലിട്ട് തിളപ്പിച്ച വെള്ളം എടുത്ത് എന്നെ കുളിപ്പിച്ചു.
എന്നെ ഭയങ്കരമായിട്ട് കെയർ ചെയ്തു, എനിക്ക് ഫുഡ് റെഡിയാക്കി തന്നു, വെള്ളം വെച്ചാൽ എനിക്ക് ഭയങ്കര പോസിറ്റീവ് ഒരു എനർജി. അന്ന് മുതലാണ് ഞാൻ ശരിക്കും പറഞ്ഞു ഒന്ന് പോസിറ്റീവായിട്ട് ലൈഫിലേക്ക് റിട്ടേൺ വരണത്. കാര്യം അതുവരെ ഞാൻ അത് തകർന്ന് ഭയങ്കര ഇതായിട്ട് പോയതാണ്. അപ്പോൾ അവൾ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു, ഞാൻ ചോദിച്ചു നിനക്ക് വന്നിട്ടുണ്ടോ chicken pox? അപ്പം വന്നോ ഇല്ലയോ എന്നുള്ളതല്ല, ഇപ്പം അമ്മ ഉണ്ടായിരുന്നെങ്കിൽ, എൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ പരിചരിക്കാൻ വേറെ ആരുടെ ആവശ്യമില്ല. അമ്മയ്ക്ക് വരുമോ ഇല്ലയെന്ന് വിചാരിച്ച് നമ്മളമ്മ നോക്കാതിരിക്കത്തില്ലല്ലോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ വേണമല്ലോ, അത് നോക്കണം. അപ്പം അതാണ് അവളെ എന്താ പറയുക, നമ്മുടെ ലൈഫിൽ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും നമുക്കിങ്ങനെ ചേർത്ത് പിടിക്കാനായിട്ട്. നമുക്ക് ആരെങ്കിലും ഉണ്ട്, ദൈവത്തിൻ്റെ രൂപത്തിൽ ആരെങ്കിലും വരും എന്നുള്ളതാണ്. പക്ഷെ അവൾ വന്നതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ആ ഒരു ടൈം ഓവർകം ചെയ്തത്. എനിക്ക് ലൈഫിൽ തന്നെ മറക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ഭയങ്കര ഇതായിരുന്നു. പോസിറ്റീവ് എനർജിയൊക്കെ കിട്ടി. ഒന്ന് കുളിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഭയങ്കര ഇതായി. പിന്നെ മുതൽ മുറിവങ്ങ് ഉണങ്ങാനൊക്കെ തുടങ്ങി. ശരിക്കും മരണം ഞാൻ മുഖാമുഖം കണ്ട ഒരു 3-4 ദിവസമായിരുന്നു അത്. അങ്ങനെ ഒരു പിന്നെ ആ ഒരു റൂമിൽ തന്നെ നമ്മൾ അതിജീവിച്ച് ഒരു 17-18 ദിവസം, ഇപ്പം ഇന്ന് 18-ാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് വരെ, നാളെ മുതൽ വേണം ഡ്യൂട്ടിക്ക് പോയി തുടങ്ങാനായിട്ട്. അപ്പോൾ അപ്പം അതിൻ്റെ ഇപ്പോൾ പോയിട്ട് ഫേസിലൊക്കെ നിറച്ച് വന്നായിരുന്നു. പക്ഷെ ഫേസിലൊക്കെ ഉള്ള പാടൊക്കെ പോയി. ഇപ്പം ഇതുപോലത്തെ കുരുക്കളൊക്കെ ഫുൾ ബോഡിയിലൊക്കെ ഉണ്ട്. പതുക്കെ പതുക്കെ പോകത്തുള്ളായിരിക്കും. പക്ഷെ വന്നവർക്കൊക്കെ ഭയങ്കര വലിയ വലിയ കുരുക്കളായിട്ടൊക്കെ വന്നതെന്ന് കേട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ എൻ്റെ ആ ഒരു ഫ്രണ്ട് പയ്യന് വന്നത് വലിയ വലിയ കുരുവാണ്, വലിയ പാടുകളൊക്കെ ആയിട്ട് ഭയങ്കര വലിയ പാടുകളൊക്കെയാണ്. അത് ഒന്നും അറിയത്തില്ല എന്താ, പലർക്കും പല രീതിയിലായിരിക്കും വന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ശരിക്കും പിന്നെ എന്താ പറയുക, ഇന്ന് പിന്നെ കൊടുങ്ങല്ലൂർ അമ്പലത്തിലൊക്കെ പോയി തൊഴുതു, എന്താ പോസിറ്റീവ് എനർജിയൊക്കെ സമ്പാദിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഈ ഒരു രോഗം വന്ന്, അപ്പം ഞാൻ നിങ്ങളടുത്ത് പറയാൻ വന്നിട്ട് ഈ ഒരു രോഗം സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഇപ്പം നമുക്കറിയില്ല chicken pox ആണ്, ഒരു ഡൗട്ടിൻ്റെ പുറത്ത് പെട്ടെന്ന് തന്നെ ഡോക്ടറെ പോയി കൺഫേം ചെയ്താണ്. പക്ഷേ കറക്റ്റ് ടൈമിന് ഡോക്ടറെ പോയി കണ്ടു. 3 നേരം ആൻറ്റിബയോട്ടിക് ഉണ്ടായിരുന്നു, 2 നേരം ആൻറ്റിബയോട്ടിക്. അപ്പോൾ രാവിലെ 10:30-ക്കാണ് ഡോക്ടറെ കണ്ടത്. 10:30-ക്ക് ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആ 10:30 മണി തൊട്ട് കറക്റ്റ് ആൻറ്റിബയോട്ടിക്കിൻ്റെ ടൈം ഞാൻ അലാറം വെച്ചാണ് കഴിച്ചത്. അതായത് 10:30-ക്ക് കഴിച്ചത്, പിന്നെ വൈകുന്നേരം 6:30-ക്ക്, പിന്നെ രാത്രി 2:30 മണിക്കാണ്. അപ്പോൾ അലാറം വെച്ച് 2:30 മണിക്ക് ഉണർന്ന് കറക്റ്റായിട്ട് ഗുളിക കഴിച്ചു. അങ്ങനെ ആ ഒരു 7 days കോഴ്സായിരുന്നു. കറക്റ്റായിട്ട് ഞാൻ ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. ടൈമിങ് കറക്റ്റായിരുന്നു, കോഴ്സ് വിട്ടുപോകാതെ കംപ്ലീറ്റ് ചെയ്തു എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കാം ഒരു പക്ഷേ വലിയ രീതിയിൽ അത് എന്നെ അഫക്റ്റ് ചെയ്തില്ല. അപ്പോൾ എന്നിട്ട് തന്നെ എനിക്ക് ഭയങ്കര നരകയാതനയായിരുന്നു. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ വലിയ രീതിയിലൊക്കെ അഫക്റ്റ് ചെയ്യുന്നവരുടെ കാര്യം ഞാൻ ഒന്ന് ചിന്തിച്ച് നോക്കി കേട്ടോ, ഭയങ്കര ഭയാനകമാണ്. അപ്പോൾ എന്തായാലും കണ്ടില്ലേ, ഇപ്പൊ കുരുക്കളുടെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് വളരെ കുറവാണ്. ഫേസിലൊക്കെ ഫുള്ള് പോയി, കംപ്ലീറ്റ് പോയി. എനിക്ക് chicken pox വന്നു എന്ന് പറഞ്ഞാൽ തന്നെ ആരും വിശ്വസിക്കാത്ത അവസ്ഥയാണ്. അപ്പോൾ കറക്റ്റ് ടൈമിന് മരുന്നൊക്കെ കഴിച്ചു. അപ്പോൾ ഞാൻ അതാണ് പറയുന്നത്. അപ്പോൾ ഏതൊരു രോഗമാണെങ്കിലും നമ്മൾ കറക്റ്റ് ടൈമിന് പോയിട്ട് ഡോക്ടറെ കാണുക, കറക്റ്റ് ടൈമിന് ആ മരുന്ന് കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ നമുക്ക് നമ്മുടെ ലൈഫിൽ ആ ഒരു അതിജീവിക്കാനുള്ള വളരെ എളുപ്പമുള്ളൊരു കാര്യമായിരിക്കും. ഞാൻ ഇപ്പോൾ തന്നെ ഇത്ര ഹാപ്പി ആയിട്ടിരിക്കണ ഒരു പക്ഷേ ഇപ്പോൾ 15 ഡേയ്സ് കൊണ്ട് ഞാൻ ഇത്ര ഹാപ്പി ആയിട്ട് ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. ഫുഡൊന്നും നമുക്ക് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഫുഡ് കഴിക്കാനേ തോന്നത്തില്ല. പിന്നെന്തോ ഉപ്പ് എണ്ണ അങ്ങനെയുള്ള ഒന്നും പാടില്ല എന്നുണ്ട്. അപ്പോൾ അത് കാരണം അതിൻ്റേതായ കുറേ കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ ശരീര ബോഡിയൊക്കെ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഇങ്ങനെ ഇപ്പം ഈ ഒരു അനുഭവം ഞാൻ എൻ്റെ കാര്യത്തിൽ പറയുകയാണ്. നമ്മൾ കറക്റ്റ് ടൈമിൽ ഡോക്ടറെ കണ്ട് കറക്റ്റ് ടൈമിൽ മരുന്നൊക്കെ കഴിച്ച് നമ്മൾ നമ്മളായി തന്നെ വളരെ ശ്രദ്ധയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു അസുഖത്തെയും നമുക്ക് അതിജീവിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഞാൻ ശരിക്കും എൻ്റെ അനുഭവം ഇവിടെ ഷെയർ ചെയ്തത്. അപ്പോൾ ഇനിയെങ്കിലും ആർക്കും ഒരുപാട് ആൾക്കാരുണ്ട്, ഒത്തിരി ആൾക്കാരുണ്ടാവും ഇത് വരാത്തവർ. ഇപ്പം ആർക്കെങ്കിലും ഓഫീസിലോ മറ്റേ അറിയുന്ന ആൾക്കാർ ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വരാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നവർക്ക് ഈ ഒരു അനുഭവം എന്തായാലും ഉണ്ടാവും. ഇതാണെന്നുള്ളത് നിങ്ങൾ മനസ്സിൽ ഒന്ന് നോക്കി വെക്കണം. അപ്പം ഇങ്ങനെ ഒരു പക്ഷേ തുടങ്ങി ഒരു കുരു പോലെ വന്നു കണ്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും തുടക്കത്തിൽ തന്നെ ഡോക്ടറെ അടുത്ത് പോയി കാണാം. മരുന്ന് കാര്യങ്ങളിപ്പം ഞാൻ ഇങ്ങനെയൊക്കെ കൃത്യമായി കഴിച്ചുകൊണ്ട് എന്നെ ഇത് എത്രത്തോളം ഹെൽപ്ഫുള്ളായി എന്നുള്ളത് കൂടെ ഞാൻ ഈ അനുഭവം പറയുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ശരിക്കും എൻ്റെ ഒരു chicken pox വന്ന് ഞാൻ അതിജീവിച്ച ഒരു അനുഭവം എന്ന് പറയുന്നത്. അപ്പോൾ ശരി, ഓക്കെ. എന്തായാലും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന എൻ്റെ ഒപ്പം ഉണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടും ഞാൻ വളരെയധികം സൂക്ഷിച്ചത് കൊണ്ടും പിന്നെ അത് ആരുമായിട്ടും കോണ്ടാക്ട് ഒന്നും ചെയ്യാത്തതുകൊണ്ട് ഞാൻ ആർക്കും ഈ രോഗം പകർന്നില്ല എന്നൊരു കോൺഫിഡൻറ്റും കൂടി എനിക്ക് പറയാനുണ്ട്. അപ്പോൾ ശരി, ടാറ്റ.